എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. ഒരുപാട് വാർത്തകളുള്ള ദിവസമായിരുന്നു ഇന്നലെ. നമുക്ക് ഓരോരോ വാർത്തകളെ കുറിച്ച് നോക്കാം, എങ്ങനെയാണ് ഓരോ വാർത്തകൾ ഓരോ പത്രങ്ങൾ കൊടുത്തത് എന്ന്. നമുക്ക് ആദ്യമായിട്ട് ദേശാഭിമാനി നോക്കാം. ഇതാണ് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ്. ദേശാഭിമാനിയുടെ ടോപ്പ് ബാർ എന്ന് പറയുന്നത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ ആളിക്കത്തി പ്രതിഷേധാഗ്നി എന്നാണ്. അത് യഥാർത്ഥത്തിൽ ഹൈക്കോടതി ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പറഞ്ഞത്, പൊതുവഴിയിൽ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തരുത്, പൊതുവഴി പൊതുജനങ്ങൾക്കുള്ളതാണ്, വാഹനങ്ങൾക്കുള്ളതാണ്, റോഡ് അടച്ചുപൂട്ടി അവിടെ അറിയാലോ, ഈ വഞ്ചിയൂരിൽ CPM-ന്റെ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന റോഡ് കയ്യേറിക്കൊണ്ടുള്ള നടത്തിയ അവരുടെ ആ ഒരു സമ്മേളനം, അതായിരുന്നു ഹൈക്കോടതി വളരെ അതിനിശിതമായി വിമർശിച്ചത്. പാർട്ടി സെക്രട്ടറി അടക്കം കോടതിയിൽ ചെന്ന് മാപ്പ് പറയേണ്ട ഒരു അവസ്ഥയ്ക്ക് വന്നു. ചീഫ് സെക്രട്ടറി വിളിപ്പിച്ചു. കോടതി വളരെ കൃത്യമായി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ഒരു പരിപാടിയും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ റോഡ് വാഹനങ്ങൾക്കും പൊതു ഗതാഗതത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ഈ മാതിരിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഈ സമരപരിപാടികളോ അല്ലെങ്കിൽ ഇവരുടെ സമ്മേളനങ്ങളോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടും CPM-ന് പുല്ലുവിലയാണ് കോടതിയെ. ഇന്നലെ കണ്ണൂരിൽ മാത്രമല്ല പല ജില്ലകളിലും, കോഴിക്കോടുണ്ട് ഒന്നും, കോഴിക്കോട്ടും കണ്ണൂരിലാണ് ഒരു 1000 പേർക്കെതിരെ പോലീസ് കേസെടുത്തെന്ന് പറയുന്നത്. ഈ പാർട്ടി ജില്ലാ സെക്രട്ടറി നമ്മുടെ MV Jayarajan ഉണ്ടല്ലോ, MV Jayarajan police notice കൊടുത്തപ്പം ജയരാജൻ പറഞ്ഞതെന്താ വെച്ചാൽ, പോലീസിന്റെ നോട്ടീസൊക്കെ കിട്ടി, ഞാൻ നാലായി മടങ്ങി പോക്കറ്റിലിട്ടിട്ടുണ്ടെന്നാണ്. എനിക്ക് ഒരു പോലീസല്ല, ഞാൻ ആര് നോട്ടീസ് തന്നാലും എനിക്ക് പുല്ലുവില എന്ന് പറഞ്ഞ നമ്മുടെ നീതിന്യായ സംവിധാനത്തെ പരിഹസിക്കുകയാണ്, അപഹസിക്കുകയാണ് CPM-കാർ. സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് MV Jayarajan പറയുന്നത് എന്താണെന്നറിയോ? അദ്ദേഹം നേരത്തെ ഈ ജഡ്ജിയെ ശുംഭൻ എന്നൊക്കെ വിളിച്ചിട്ട് കോടതി അലക്ഷ്യ കേസിൽ ശിക്ഷ അനുഭവിച്ച ആളാണ് കേട്ടോ നമ്മുടെ MV Jayarajan. അദ്ദേഹം പറയുന്നു, ഇനിയും എന്നെ പിടിച്ച് ജയിലിലിട്ടാൽ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് എന്നെ വേണം പിടിച്ച് ജയിലിലിട്ടോ, ഒരു പ്രശ്നമില്ല. ഇത് വേറെ ഏറ്റവും രസകരമായ കാര്യം മൂപ്പര് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് എന്താണ്, ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലായിരുന്നു കണ്ണൂരിലെ സമരം. കണ്ണൂരിലെ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഒന്നേ ഉള്ളൂ, റോഡുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നത്. റോഡുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഹെഡ് പോസ്റ്റ് ഓഫീസ് ഒന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം ചെയ്തു, റോഡ് അടച്ചു പൂട്ടി. എ വിജയരാഘവൻ എന്ന് പറയുന്ന വേറൊരു അദ്ദേഹത്തെ ഞാൻ ഒന്നും വിശേഷിപ്പിക്കുന്നില്ല, കാരണം ഇന്ന് ഞാൻ നേരത്തെ തന്നെ ഒരു പ്രതിജ്ഞ എടുത്തതാണ്, ഇന്ന് അത്തരത്തിലുള്ള ആരെയും അധിക്ഷേപിക്കുന്ന ഒരു വാക്കും പറയില്ല എന്ന്. അതുകൊണ്ട് എ വിജയരാഘവൻ എന്ന് പറയുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം, അദ്ദേഹം ഈ നമ്മുടെ വഞ്ചിയൂരിൽ നടത്തിയ ആ റോഡ് കയ്യേറ്റത്തെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞെന്താണെന്നറിയോ? ഞങ്ങൾ സമരമൊക്കെ നടത്തും, സമരം പിന്നെ നടത്തണ്ടേ, സമരം റോഡിലല്ലാതെ പിന്നെ എവിടെയാ നടത്തുക? ആൾക്കാർക്ക് എന്തിനാ കാറിലൊക്കെ വരുന്നത്? ആൾക്കാർക്കാണ് നടന്നു പോയപ്പോരെ, സൈഡിൽ കൂടെ നടന്നു പോയപ്പോരെ, കാറിലൊക്കെ എന്തിനാ വരുന്നത്? അത് തന്നെ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ വലിയ കാറിലൊക്കെയാണ് വരുന്നത്. ഈ ചെറിയ കാറ് പോലെ എന്തിനാണ് വലിയ കാറ്? ഈ 40 വാഹനങ്ങളുടെ അകമ്പടിയോടെ വലിയ കാറിൽ കയറി പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് ഈ മനുഷ്യൻ കുത്തിയതെന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട് കേട്ടോ. അപ്പൊ എ വിജയരാഘവൻ പറയുന്നു, ഞങ്ങള് റോഡ് കയ്യേറിങ്ങാണ്ട് സമരമൊക്കെ നടത്തും, ആൾക്കാർക്ക് മറ്റേ നടന്ന് ഒരു സൈഡിൽ കൂടെ നടന്നു പോയപ്പോലെ അവരിങ്ങനെ കാറിലൊന്നും കയറി പോകുന്നു വേണ്ട, ഞങ്ങളെ സമരമാണ് ഏറ്റവും പ്രധാനമെന്ന് എ വിജയരാഘവൻ അന്ന് പറഞ്ഞതിന് സമാന്തരമായിട്ട് ഇന്നെന്ന് പറയുന്നല്ലേ, ഇന്നലെ നമ്മുടെ MV Jayarajan പറഞ്ഞത് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഒന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് അതിന്റെ മുന്നിൽ ഞങ്ങൾ റോഡൊക്കെ കെട്ടിയടച്ച് സമരം നടത്തും, പോലീസ് നോട്ടീസൊക്കെ തരട്ടെ, പോലീസിന് നോട്ടീസ് ഞാൻ മടക്കി പോക്കറ്റിൽ കെട്ടിയിട്ടുണ്ട്, ഇനി കോടതിയല്ലേ, കോടതി വിളിക്കുമ്പോൾ പണ്ട് ചുമ്പൻ വിളിച്ചതല്ലേ, അതിനേക്കാൾ അങ്ങപ്പുറം വിളിക്കാൻ നമുക്കറിയാം. ഇതാണ് CPM. എന്തുകൊണ്ട് CPM നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ കുറ്റിയറ്റ് പോയിരിക്കുന്നു? അവസാനം ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടി. ആകെ നാല് അംഗങ്ങൾ മാത്രം. നമ്മൾ മനസ്സിലാക്കണം, 543 അംഗ പാർലമെന്റിൽ 4 പേർ. ഈ 4 പേര് തന്നെ അറിയാലോ, തമിഴ്നാട്ടിൽ നിന്ന് DMKയുടെ കാരുണ്യം കൊണ്ട് ജയിച്ചു പോയ ഒരാള്, മറ്റേത് കോൺഗ്രസിന്റെ കാരുണ്യം കൊണ്ട് ജയിച്ചു പോയ മറ്റാ രണ്ടാൾക്കാര്. അങ്ങനെയുള്ള പിന്നെ നമ്മുടെ മന്ത്രി, പഴയ മന്ത്രി രാധാകൃഷ്ണനും, അങ്ങനെയുള്ള നാലാൾക്കാർ മാത്രമാണ് ആകെയുള്ളത് നമ്മുടെ പാർലമെന്റിലുള്ളത് കേട്ടോ. എന്നിട്ടാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ധാർഷ്ട്യമാണ്. നമുക്ക് കോടതി പുല്ലാണ്, പോലീസ് പുല്ലാണ്. നമുക്ക് നമ്മുടെ പാർട്ടി കോടതിയുണ്ട്, നമ്മുടെ പാർട്ടി പോലീസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ രക്ഷാപ്രവർത്തകർ, നമ്മുടെ രക്ഷാപ്രവർത്തകരുണ്ട്, പിള്ളേരുണ്ടല്ലോ, SFI DYFIക്കാർ, തല്ലാൻ പറഞ്ഞാൽ തല്ലുന്ന, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലുന്ന, കാൽ വെട്ടാൻ പറഞ്ഞാൽ തല വെട്ടുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ആ രീതിയിലാണ് CPM-ന്റെ ഒരു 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 ധാർഷ്ട്യം. ആ ധാർഷ്ട്യത്തിന്റെ ഏറ്റവും ഏറ്റവും അവസാനത്തെ ഒരു രൂപമാണ് നമ്മൾ ഇന്നലെ കണ്ടത് കണ്ണൂരിൽ വെച്ചിട്ട്. ഞാൻ അതിലേക്ക് പെട്ടെന്ന് കടന്നുപോയി എന്നുള്ളൂ, ഞാൻ അതല്ല പറയാൻ ഉദ്ദേശിച്ചത്. ദേശാഭിമാനിയുടെ ഇന്നത്തെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയേറ്റി UDF. എല്ലാവരും കാണുന്നുണ്ടല്ലോ, ദേശാഭിമാനിയുടെ മെയിൻ സ്റ്റോറിയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയറ്റ് UDF. അതായത് ഇന്നലെ തദ്ദേശ ഉപതിരഞ്ഞെടുപ്പ് 30 വാർഡുകളിലേക്ക് ഉപതിരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്നലെ വന്നു. ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ റിസൾട്ട് ഞാൻ പറയാം. എങ്ങനെയാണ് ദേശാഭിമാനി ആ റിസൾട്ട് കൊടുത്തു നോക്കിയാട്ടെ. LDF 17/30 എന്ന് പറഞ്ഞാൽ 30-ൽ 17 ഇടത്ത് LDF ജയിച്ചു. അതാണ്, അത് ശരിയാണ്. ദേശാഭിമാനി ഇതിൽ കള്ളത്തിലൊന്നും പറഞ്ഞില്ല. 30-ൽ 17, 30 സ്ഥലത്ത് 30 വാർഡുകളിൽ നടന്ന, അതില് തിരുവനന്തപുരത്തെ ഒരു കോർപ്പറേഷന്റെ ഒരു വാർഡ് കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ആ 30 വാർഡുകളിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ 17 LDF ജയിച്ചു. എന്നിട്ട് ഇവർ പറയുകയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയറ്റ് UDF. UDFന് പ്രതീക്ഷ പോയി, UDFന് പ്രതീക്ഷ പോയി. ഇത് മാത്രമല്ല കേട്ടോ സൂചിപ്പിച്ചത്. ഇനി വരാൻ പോകുന്ന എന്ന് പറഞ്ഞാൽ ഏതാനും മാസങ്ങൾക്കകം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നടന്നത്. ഇനിയിപ്പോ ഉപതെരഞ്ഞെടുപ്പുകളൊന്നും വരാനില്ല, ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമേ വരാനുള്ളൂ. അപ്പോൾ പറയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയറ്റ് UDF. UDFന് ഇനി ഒരു പ്രതീക്ഷയില്ല, UDFന് ഇനി ഒരു പ്രതീക്ഷയില്ല. ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ 30-ൽ 17 ഞങ്ങൾ ജയിച്ചിരിക്കുന്നു. മറ്റവർ എത്രയുള്ളൂന്നറിയോ? മറ്റേത് ബാക്കിയുള്ള 13, 13 ഇല്ല 12, ബാക്കിയുള്ള 12 UDFും ഒരിടത്ത് SDPയും. അങ്ങനെയാണ് കേട്ടോ ഈ കക്ഷി ഇന്നലത്തെ വിജയിച്ചത് അങ്ങനെയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം അങ്ങനെയായിരുന്നു. 30 വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 17 LDFും 12 UDFും ഒരിടത്ത് SDPയും ജയിച്ചു. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ദേശാഭിമാനി ഇന്ന് കള്ളത്തരം ഒന്നും പറഞ്ഞിട്ടില്ല. ഇവരുടെ മെയിൻ വാർത്ത എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായ വാർത്തയാണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. കാരണം 30-ൽ 17 ഞങ്ങൾ ജയിച്ചു, ശരിയാണല്ലോ. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? കേരള ജനത LDFിനൊപ്പം, കേരള ജനത LDFിനൊപ്പം, കേരള ജനത LDFിനൊപ്പം. എതിരില്ലാതെ വിജയിച്ചത് 2 സീറ്റിൽ, ഇതിൽ 2 സീറ്റ് എതിരില്ലാതെയാണ് വിജയിച്ചത്. 4 സീറ്റ് UDFിൽ നിന്ന് പിടിച്ചെടുത്തു. UDFിൽ നിന്ന് ഞങ്ങൾ എത്ര സീറ്റ് പിടിച്ചെടുത്തു? 4 സീറ്റ് പിടിച്ചെടുത്തു. BJPക്ക് വട്ടപൂജ്യം. പിന്നെ BJP വട്ടപൂജ്യമാണ്. BJP ഇതിലില്ല, ഈ രംഗത്ത് BJP ഇല്ല. പക്ഷെ നിങ്ങൾ നോക്കണം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു വാർഡില് LDF ജയിച്ചെങ്കിലും 12 വോട്ടിനാണ് ജയിച്ചതെന്ന് ഓർക്കണേ. രണ്ടാം സ്ഥാനത്ത് BJP ആണുള്ളത്. BJP ഇതാ അടുത്ത പടി ഞങ്ങൾ എന്നുള്ള രീതിയിൽ CPM-ന് തൊട്ട് പിന്നിൽ തന്നെ BJP ഉണ്ട് എന്നുള്ളൊരു സൂചനയാണത്. ഞാൻ അതിലേക്ക് ഒന്നല്ല കടക്കുന്നത്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ 30-ൽ 17 എന്ന് പറയുന്ന എന്തുകൊണ്ടാണ് ദേശാഭിമാനി ഇങ്ങനെ എന്ന് സത്യം പറഞ്ഞതെന്ന് നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. ഇവര് പറഞ്ഞത് ഈ 30-ല് കഴിഞ്ഞ തവണ, അതായത് ഈ എലക്ഷൻ നടക്കുന്ന സമയത്ത് 30-ൽ 20 സീറ്റ് LDFിനായിരുന്നു കേട്ടോ. ഇതാണ് ഇതിന്റെ സത്യം. അതായത് 30 ഇടത്ത് തെരഞ്ഞെടുപ്പ് നടന്നതിൽ കഴിഞ്ഞ തവണ 20 ഇടത്തും LDF ജയിച്ചതാണ്. ഇത്തവണ അവർക്ക് 17-ലേ ജയിക്കാൻ പറ്റിയുള്ളൂ. നേരെ മറിച്ച് UDF കഴിഞ്ഞ പ്രാവശ്യം അവർ ജയിച്ചത് 10 ഇടത്താണ്. ഇപ്പോൾ അവർ 12 ഇടത്ത് ജയിച്ചിരിക്കുന്നു. ഇനി നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആർക്കാണ് നേട്ടം? ഇന്നലെ നടന്ന ഈ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ ആർക്കാണ് നേട്ടം? കഴിഞ്ഞ തവണ 20 സീറ്റ് നേടിയ LDFന് ഇത്തവണ ആ 20-ൽ 17 മാത്രമേ നിലനിർത്താൻ പറ്റുള്ളൂ, 3 എണ്ണം പോയി. UDFന് കഴിഞ്ഞ തവണ 10 സീറ്റ് മാത്രമുണ്ടായിരുന്നു, UDFന് 12 സീറ്റ് കിട്ടി.
അപ്പോൾ ആർക്കാണ് നേട്ടം? ഇവര് പറയുന്നു UDF ആകെ പോയി, UDF. ഇതാണ് ദേശാഭിമാനിയുടെ കണ്ണിൽ പൊടിയിടൽ എന്ന് പറയുന്ന സാധനം. അപ്പൊ ഇതില് ഇവര് UDFിൽ നിന്ന് 4 സീറ്റ് പിടിച്ചെടുത്തു എന്നാ പറയുന്നത്. 4 സീറ്റ് UDFിൽ നിന്ന് പിടിച്ചെടുത്തു. LDFിൽ നിന്ന് 6 സീറ്റ് UDF പിടിച്ചെടുത്തന്നേ. LDFിൽ നിന്ന് 6 സീറ്റ് UDF പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ ഈ ഉപതെരഞ്ഞെടുപ്പിലെ നെറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ LDFിന് കനത്ത പരാജയമാണ് എന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരത്താൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സീറ്റ് പോലും നിലനിർത്താൻ LDFിന് പറ്റിയില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോക്കസ് എന്ന് പറയുന്നത്. പക്ഷേ ദേശാഭിമാനി അതൊന്നും കാണുന്നില്ല. ദേശാഭിമാനി പിടിച്ച സീറ്റുകൾ മാത്രം എന്ന് സഖാക്കൾ പിടിച്ച സീറ്റുകൾ, CPM പിടിച്ച സീറ്റുകൾ മാത്രമേ കാണുന്നുള്ളൂ. 30-ൽ 17, കഴിഞ്ഞ പ്രാവശ്യം 20 എന്നുള്ള കാര്യം ഇവർ മിണ്ടുന്നേയില്ല. ഇനി വാർത്ത എങ്ങനെയാണ്? തദ്ദേശ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 30 വാർഡിൽ 17ഉം വിജയിച്ച് LDF, 12 ഇടത്ത് UDFും ഒരു വാർഡിൽ SDPIയും ജയിച്ചപ്പോൾ BJPക്ക് ഒരിടത്തും വിജയിക്കാനായില്ല. ഇതാണ് ഇവരുടെ വാർത്ത. ഇനി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ നമുക്ക് മനോരമ അത് ആഘോഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മനോരമയുടെ ഒന്നാം പേജിൽ നമ്മുടെ ഈ കൊലപാതക വാർത്തയും മറ്റു വാർത്തകളൊക്കെയാണ്. അതിലേക്ക് വരാം. ഈ വാർത്ത മനോരമ കൊടുത്തത് അവരുടെ 10-ാം പേജിലാണ്. മനോരമ എന്താണ് ഇങ്ങനെ ഒരു താല്പര്യമില്ലാതെ കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതില് ഒരു 2 കോളത്തിലാണ് ഈ വാർത്ത കൊടുത്തത്. വാർത്ത ഇങ്ങനെയാണ്: തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് UDF 6ഉം LDF 3ഉം സീറ്റ് പിടിച്ചെടുത്തു. ഇതാണ് വാസ്തവം, ഇതാണ് ശരിയായ വാർത്ത. UDF 6 seat പിടിച്ചെടുത്തു. UDF 6 seat പിടിച്ചെടുത്തപ്പോൾ LDF എത്ര സീറ്റേ പിടിച്ചെടുത്തിട്ടുള്ളൂ? 3 സീറ്റേ പിടിച്ചെടുത്തിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ 3 സീറ്റിൽ LDF പിന്നിലാണ് എന്നർത്ഥം. ഇനി വാർത്ത ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 30 തദ്ദേശ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDFിന് മുന്നേറ്റം. അപ്പൊ UDFിനാണ് മുന്നേറ്റമെന്ന് മനോരമ പറയുന്നു. വളരെ കൃത്യമായ കണക്കുകളോടെ പറയുന്നു. കാരണം 6 സീറ്റ് LDFിൽ നിന്ന് പിടിച്ചെടുത്തു, UDFിന്റെ 3 സീറ്റേ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റിയുള്ളൂ. അപ്പൊ സ്വാഭാവികമായും ഇവിടെ UDFിനാണ് മുൻതൂക്കം. 30 തദ്ദേശ വാർഡുകളുടെ ഉപതെരഞ്ഞെടുപ്പിൽ UDFിന് മുന്നേറ്റം. LDFിന്റെ കുത്തകയായിരുന്നവ ഉൾപ്പെടെ 6 സീറ്റുകൾ UDF പിടിച്ചെടുത്തു. 6ലും കോൺഗ്രസിനാണ് ജയം. UDFിന്റെ 3 സിറ്റിംഗ് സീറ്റുകൾ LDF നേടിയതിൽ 2 CPMിനും 1 കേരള കോൺഗ്രസ് എമ്മിനുമാണ്. തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ പുലിപ്പാറ വാർഡ് SDPI നേടി. SDPI ഒരു സീറ്റ് നേടി. അങ്ങനെയാണ് ഇപ്രാവശ്യം 30-ൽ 17 LDF, 12 UDF, 1 SDP. അങ്ങനെയായിരുന്നു ഈ ഇലക്ഷന്റെ റിസൾട്ട്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം നിങ്ങൾക്കറിയാലോ, 17-ാമത്തെ ദിവസമാണ് ഈ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്നത്. 7000 രൂപ എന്ന് പറയുന്ന അവരുടെ പ്രതിമാസ വേതനം 21,000 രൂപയായി വർദ്ധിപ്പിക്കണം, അവർക്ക് വിരമിക്കുമ്പോൾ ഒരു 5 ലക്ഷം രൂപയെങ്കിലും കിട്ടണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന സ്ത്രീകൾ, അവര് ഒരു മാസം ജോലി ചെയ്തിട്ട് അവർക്ക് കിട്ടുന്ന 7000 രൂപയാണ്. 200 200 ചില്ലാൻ രൂപ മാത്രമാണ് ഒരു ദിവസം അവർക്ക് കിട്ടുന്നത്. അവരാണ് കേരളത്തിലെ ആരോഗ്യ രംഗത്തെ ഇത്രയും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ നിപ്പയുടെ കാലത്തും അല്ലെങ്കിൽ ഈ കോവിഡിന്റെ കാലത്തും ഒക്കെ കേരളത്തിലെ ആരോഗ്യ രംഗത്തെ മുന്നേറാൻ സഹായിച്ചത് ഈ പാവപ്പെട്ട സ്ത്രീകളാണ്. ഇവരാവശ്യപ്പെടുന്നത് ഞങ്ങളുടെ 7000 രൂപ എന്ന് പറയുന്ന ശമ്പളം ഞങ്ങൾക്കതൊരു 21,000 രൂപയാക്കി തരണമെന്നാണ് ഈ പാവങ്ങൾ ആവശ്യപ്പെടുന്നത്. അതേ സമയത്ത് ഇവിടെ 2.5 ലക്ഷം രൂപ വരുമാനമുള്ള മാസ ശമ്പളമുള്ള PSC-കാരന്റെ ശമ്പളം 4 ലക്ഷം രൂപയാക്കി ഉയർത്തുന്നു. PSC അംഗത്തിന്റെ ശമ്പളം. മറ്റ് ആ രീതിയിലുള്ള ഏറ്റവും ഉയർന്ന ഉയർന്ന തലത്തിലുള്ള ആളുകളെ മാത്രം ശ്രദ്ധിച്ചു. എന്താണ് പിണറായി സർക്കാരിന്റെ പ്രയോറിറ്റി, എന്താണ് അവരുടെ മുൻഗണന എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ എന്ത് ചെയ്യാന്നറിയോ? തൊഴിലാളികളെ മൃഗീയമായി ചവിട്ടിയിറക്കുക, ഞങ്ങൾ തൊഴിലാളികൾക്കെതിരാണ് എന്ന് പ്രഖ്യാപിക്കുക. എളമരം കരീം എന്ന് പറയുന്ന ഒരു കേന്ദ്ര കമ്മിറ്റി അംഗമുണ്ടല്ലോ CPM-ന്, CPM-കാരാ, നിങ്ങളെയൊക്കെ എന്താ പറയാ, ഇവിടെ CPM-ന്റെ കുറ്റി അറ്റുപോകുന്നൊരു കാരണം എന്താണെന്നറിയോ? ഇത്തരത്തിലുള്ള ചില നേതാക്കന്മാരാണ്. എളമരം കരീം ഇന്ന് ഏറ്റവും ഒടുവിൽ ഇത് ഈ പത്രത്തിലല്ല, ഇന്നിപ്പോ ഏറ്റവും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എളമരം കരീമിന്റെ പുതിയ പ്രസ്താവന വന്നു എന്ന് പറഞ്ഞാൽ ഈ സമരം നടത്തുന്ന ചില ഈർക്കൽ പാർട്ടികളാണത്രേ. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ഇവിടെ കഴിഞ്ഞ 17 ദിവസമായി രാപ്പകൽ സമരം നടത്തുമ്പോൾ എളമരം കരീം പറയുന്നു ഇത് കുറെ ഈർക്കൽ പാർട്ടികൾ നടത്തുന്ന സമരമാണ്, ഇതൊക്കെ എന്തോന്ന് സമരം. കഴിഞ്ഞ ദിവസം എളമരം കരീം പറഞ്ഞെന്താണെന്നറിയോ? ഇത് പാട്ടകുലുക്കി സമരമാണെന്ന്. എന്നാ സഖാവേ നിങ്ങൾക്ക് ഈ പാട്ടയോടൊക്കെ വെറുപ്പ് തോന്നിയത്? സഖാക്കന്മാരൊക്കെ പണ്ട് സമരം ചെയ്തത് പാട്ട കുലുക്കിയിട്ടൊക്കെ തന്നെയാണ്, അതല്ലാതെ ഇവിടുത്തെ വൻകിട മുതലാളിമാരുടെ ഓശാരം പറ്റിയിട്ടല്ല. എളമരം കരീമിന് ഇത് മനസ്സിലാവില്ല. എളമരം കരീം എന്ന് പറയുന്ന തൊഴിലാളി വർഗ നേതാവ് വർഷങ്ങൾക്ക് മുമ്പ് മാവൂർ ഗ്വാളിയർ റയോൺസിലെ ഒരു കരാർ തൊഴിലാളിയായ എളമരം കരീമിന്റെ ചിത്രം അറ്റ്ലീസ്റ്റ് കോഴിക്കോട്ടുകാർക്ക് തന്നെങ്കിലും ഓർമ്മയുണ്ടാവണം. ദിനേശ് ബീഡിയും വലിച്ചു കൈലിയും ഉടുത്തു നടക്കുന്ന ഒരു എളമരം കരീമിന്റെ ചിത്രം. ആ എളമരം കരീം അല്ല ഇന്ന്. ഒരു തൊഴിലാളിയുടെയും പിന്തുണയില്ലാത്ത രീതിയിൽ ആ സഖാവ് എന്ന് പോലും പറയാൻ പറ്റില്ല എളമരം കരീമിനെന്നും.
അറിയാലോ, കഴിഞ്ഞ MK രാഘവേട്ടനോട് കഴിഞ്ഞ തവണ കോഴിക്കോട് മത്സരിച്ചിട്ട് തോറ്റുപോയത് എത്ര വോട്ടിനാണെന്ന് ഓർമ്മിക്കണം സഖാക്കളെ. 1.5 ലക്ഷം വോട്ടിനാണ്. 1.5 ലക്ഷം വോട്ടിനാണ് ഈ തൊഴിലാളി സഖാവ് എന്ന് പറയുന്ന ഈ മഹാൻ തോറ്റുപോയത്. എത്രമാത്രം ജനപിന്തുണ അദ്ദേഹത്തിന് ഉണ്ടെന്ന് മനസ്സിലായല്ലോ. എങ്ങനെയാണ് ആൾക്കാർ വോട്ട് ചെയ്യുക? ദേശാഭിമാനിയിൽ 3 ദിവസം മുമ്പ് ലേഖനം എഴുതി, മുക്കാൽ പേജിലുള്ള ലേഖനം. ആ ലേഖനത്തിൽ മുഴുവനും ഈ പാവപ്പെട്ട സ്ത്രീകളെ അപഹസിക്കുകയായിരുന്നു, പരിഹസിക്കുകയായിരുന്നു. അരാജക സമരം എന്നാ പറഞ്ഞത്. പൊമ്പിളൈ ഒരുമയെ നടത്തിയ സമരത്തോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് ഇവർ ചെയ്യുന്നത് അരാജക സമരമാണെന്നാണ് എളമരം കരീം പറഞ്ഞത്. അതിനുശേഷമാണ് പറഞ്ഞത് എന്താ പറയാ, പാട്ടകുലിക്ക് സമരമാണ് എന്ന് പറഞ്ഞത്. ഇന്നിപ്പം പറഞ്ഞത് ഈർക്കൽ പാർട്ടികളുടെ സമരമാണെന്നാണ് പറയുന്നത്. ഇതാണ് CPM-ന്റെ സ്ഥിതി. ഇങ്ങനെ ഒരു ഭാഗത്ത് തൊഴിലാളി വിരുദ്ധ നയങ്ങള്, ജനവിരുദ്ധ നയങ്ങള്, പിന്നെ ഇവിടെ വിലക്കയറ്റം, അല്ലെങ്കിൽ സിവിൽ സപ്ലൈസിന് സാധനങ്ങളില്ല, മെഡിക്കൽ കോളേജിൽ മരുന്നില്ല, കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി നേരം വണ്ണം കൊടുക്കാനുള്ള കാശ് കൊടുക്കുന്നില്ല, ക്ഷേമ പെൻഷൻ ഇനിയും 3 മാസം ബാക്കി, ഇങ്ങനെ ഇങ്ങനെ എല്ലാ രംഗത്തും ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ ഏറ്റവും ജനവിരുദ്ധ, ഇങ്ങനെ ഒരു ഭരണം കേരളം ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ പോലും പിണറായി വിജയന്റെ ഈ രണ്ടാം ഭരണത്തെ ജനങ്ങളാകെ വിലയിരുത്തുമ്പോഴാണ് ഈ വരാൻ പോകുന്ന 2 തെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത്. ഒന്ന് ഏറ്റവും ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും CPM-ന്? സാധാരണ രീതിയിൽ 2010-ലാണ്, എനിക്ക് തോന്നുന്നു 2010-ലാണ് UDF panchayat തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയത്. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പിലും UDF-ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെയൊക്കെ LDF-ന്റെ ഒരു മേൽക്കൈയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ എന്താണ് സംഭവിക്കുക എന്നുള്ളതിന്റെ സൂചനയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നിലവിലുള്ള സീറ്റുകൾ പോലും നിലനിർത്താൻ CPM-ന് പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു വിവരം. ഇവരിങ്ങനെ ദേശാഭിമാനിയിലെ കള്ള വാർത്ത എഴുതിയിട്ട് കാര്യമില്ലല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയറ്റ് UDF, പ്രതീക്ഷ അറ്റുപോകുന്നത് UDF-നല്ല LDF-നാണ് സഖാക്കളെ. അതാണ് ഈ വാർത്ത. നിങ്ങൾ ഇങ്ങനെ വെളുപ്പിച്ചെടുത്താൽ ഒരു വാർത്തയും സത്യസന്ധമാകില്ല. ഇതാണ് എനിക്ക് ആദ്യമായി ഈ ഒരു പത്ര വിശകലന സെഗ്മെന്റിന്റെ ഫസ്റ്റ് പാർട്ടിൽ എനിക്ക് പറയാനുള്ളത്. ഇതാണ്, ഈ രീതിയിലാണ് ദേശാഭിമാനി കള്ളവാർത്തകളുമായി ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്നത്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ മനോരമ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, മറ്റു പത്രങ്ങൾ എങ്ങനെയാണ് ഈ വാർത്ത കൊടുത്തതെന്ന് കൂടി നോക്കാലോ. ഇത് മാധ്യമമാണ് കേട്ടോ, ഇന്നത്തെ മാധ്യമത്തിന്റെ അഞ്ചാം പുറത്താണ് ആ വാർത്ത. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ മുന്നിൽ, എങ്ങനെയാണ് മാധ്യമം പറയുന്നത്? തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ LDF, UDF-ന് നേട്ടമെന്നാണ്. അതാണ് കുറെ കൂടി ശരി. എന്ന് പറഞ്ഞാൽ സീറ്റുകളുടെ എണ്ണത്തിൽ LDF ആണ് മുന്നിൽ, പക്ഷെ നേട്ടം ആർക്കാണ്? നേട്ടം UDF-നാണ് കഴിഞ്ഞ തവണത്തേക്കാൾ. എന്നിട്ട് പറയുന്നു BJPക്ക് സീറ്റില്ല, കോൺഗ്രസ് സീറ്റ് പിടിച്ചെടുത്ത് SDP. അതൊക്കെ ശരി തന്നെ.
അതിന്റെ ഫസ്റ്റ് പേര് എങ്ങനെയാണ്? സംസ്ഥാനത്ത് 30 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDF മുന്നിൽ. 15 സീറ്റിൽ LDF ജയിച്ചപ്പോൾ 9-ൽ 12ലേക്ക് UDF seat വർദ്ധിപ്പിച്ചു. അങ്ങനെയാണ് പറയുന്നത്. 9-ൽ നിന്ന് 12ലേക്ക് UDF seat വർദ്ധിപ്പിച്ചു. BJPക്ക് എവിടെയും ജയിക്കാനായില്ല. LDF 15, UDF 12, SDP 1. ഇങ്ങനെയാണ് രണ്ട് സീറ്റിൽ നേരത്തെ വിജയിച്ചത്. അത് 15 പറഞ്ഞത്. LDF 15 എന്ന് പറയാൻ കാരണം രണ്ട് സീറ്റിൽ നേരത്തെ തന്നെ എതിർ സ്ഥാനാർത്ഥികളില്ലാത്തതുകൊണ്ട് വിജയിച്ചിരുന്നു. അങ്ങനെ 17, 12, 1 ആ രീതിയിലാണ്. ഇനി മാതൃഭൂമി വാർത്ത കൊടുത്തത് ഇന്നൊരു ദേശാഭിമാനി സ്റ്റൈലാണ് കേട്ടോ. മാതൃഭൂമിയുടെ വാർത്ത ഇങ്ങനെയാണ്. ഒന്നാം പേജിൽ ഒരു സിംഗിൾ കോളം വാർത്തയാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് LDF 17, UDF 12. ഇങ്ങനെയാണ്. ഇതും തെറ്റിദ്ധരിപ്പിക്കുകയാണ് മാതൃഭൂമിയുടെ ഒരു, ഞാൻ പലപ്പോഴും പറയാറുള്ളത്, മാതൃഭൂമി ഇടക്ക് ഒരു നിഷ്പക്ഷത കാണിക്കും, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയന്റെ കാല് തിരുമ്മൽ തന്നെയാണ് മാതൃഭൂമിയുടെ പണി. കണ്ടില്ലേ? LDF 17, UDF 12. എന്നിട്ട് പറയുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 30 വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 17ഇടത്ത് LDF വിജയിച്ചു, UDF 12 വാർഡിലും SDP ഒരിടത്തും ജയിച്ചു, BJP ഒരു വാർഡിലും ജയിച്ചില്ല. എന്നിട്ട് എട്ടാം പേജിലാണ് അത്രേ ബാക്കി വിശദമായ വാർത്ത. ആ എട്ടാം പേജിൽ പറയുന്നു, ഉപതെരഞ്ഞെടുപ്പിൽ, എട്ടാം പേജിൽ ഇവിടെയാണ് വാർത്ത, ഉപതെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് മുൻതൂക്കം, ഇടതു മുന്നണിക്ക് മുൻതൂക്കം. അപ്പൊ ദേശാഭിമാനി പറഞ്ഞ പോലെ തന്നെയാണ് മാതൃഭൂമി പറയുന്നത്, ഇടതു മുന്നണിക്ക് മുൻതൂക്കം. എന്നിട്ട് കക്ഷി നിലയ്ക്ക് കൊടുത്തിരിക്കുന്നു LDF 17, UDF 12, മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ മറ്റൊരു ദേശാഭിമാനിയാണ് ഇന്നത്തെ മാതൃഭൂമി. ഇന്നത്തെ മാതൃഭൂമി മറ്റൊരു ദേശാഭിമാനി. ഇനി നമുക്ക് കേരള കൗമുദി കൂടി നോക്കാം. കേരള കൗമുദി വാർത്ത കൊടുത്തത്, യെസ്, കേരള കൗമുദിയുടെ ഒന്നാം പുറത്ത് തന്നെയാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ 30-ൽ 17 LDFന്, 30-ൽ 17 LDFന്, UDF 12, SDPI 1, BJPക്ക് സീറ്റില്ല എന്ന് പറഞ്ഞിട്ട് കേരള കൗമുദി കക്ഷി നില എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നിലവിലെ സീറ്റ് ബ്രാക്കറ്റിൽ പഴയ സീറ്റ് എന്ന് പറഞ്ഞിട്ട് LDF നിലവിൽ 17, ബ്രാക്കറ്റിൽ 21. അവർ പറയുന്നത് നേരത്തെ 21-ൽ നിന്ന് 17ലേക്ക് LDF കൂപ്പുകുത്തി താന്നു. UDF നേരത്തെ 9, 9-ൽ നിന്ന് 12ലേക്ക് ഉയർന്നു. SDPI നേരത്തെ ഒന്നുമില്ലായിരുന്നു, ഇപ്പൊ ഒരു സീറ്റ്. അപ്പോൾ കേരള കൗമുദി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബാലൻസ്ഡ് ആയിട്ട് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ 30-ൽ 17 LDFന്. പക്ഷേ കഴിഞ്ഞ തവണ അവർക്ക് 21 സീറ്റ് ഉണ്ടായിരുന്നു. അതിലൊരു സീറ്റ് സ്വതന്ത്രനാണ് കേട്ടോ, അതാണ് 20 21 ആയത്. ആ 21 സീറ്റിൽ ഇപ്രാവശ്യം 17ആയി ചുരുങ്ങി. അപ്പം കേരള കൗമുദിയുടെ കണക്കനുസരിച്ച് 4 സീറ്റ് LDFന് കുറഞ്ഞു. അതിലൊരു സ്വതന്ത്രനെ നമുക്ക് വിടാം, ബാക്കി മൂന്ന് സീറ്റ്. അപ്പൊ 30 സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 3 സീറ്റ് LDFന് നഷ്ടമായി എന്നുള്ളതാണ് പത്രങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ദേശാഭിമാനിയും ദേശാഭിമാനിയുടെ വലിയേട്ടനായ മാതൃഭൂമിയും ഇന്ന് ഏതാണ്ട് ഒരേപോലെ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇങ്ങനെയാണ് വാർത്തകള് അവരുടെ താല്പര്യത്തിനനുസരിച്ച്, അവരുടെ ഇംഗീതത്തിനനുസരിച്ച് വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുക്കുക എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഈ രണ്ട് ഉദാഹരണങ്ങൾ. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ബാക്കി വാർത്തകളെ കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.